പൊന്നമ്മയുടെ മരണവാർത്ത അറിഞ്ഞിട്ടും മകൾ Bindu എത്തിയില്ല എന്നത് സംബന്ധിച്ച് നിരവധി വാർത്തകളായിരുന്നു ബിന്ദുവിനെതിരെ പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ബിന്ദുവിനെക്കുറിച്ച് യാതൊന്നും അറിയാത്തവരാണ് ഇതേക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പൊന്നമ്മയുടെ മൂന്ന് സഹോദരന്മാരിൽ ഒരാളും ബിന്ദുവിന്റെ ചെറിയച്ഛനുമായ വ്യക്തി. പൊന്നമ്മ ആശുപത്രിയിലും വീട്ടിലുമായി കഴിഞ്ഞ നാളുകളിൽ ഒന്നര മാസത്തോളമാണ് മകൾ Bindu ഒപ്പമുണ്ടായിരുന്നത്. അതിനിടെയെല്ലാം ഇടയ്ക്കിടെ യുഎസിലേക്ക് പോവുകയും വരികയുമൊക്കെ ചെയ്തിരുന്നു. ആദ്യം വന്ന് ഒന്നര മാസത്തോളം അമ്മയെ ശുശ്രൂഷിച്ചു. അതിനിടെയാണ് യുഎസിലേക്ക് തിരികെ പോകേണ്ടി വന്നത്. അങ്ങനെ പോയെങ്കിലും വീണ്ടും Bindu അധികം വൈകാതെ തന്നെ തിരിച്ച് അമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തി. അപ്പോഴേക്കും പൊന്നമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. രണ്ടാം വരവിൽ 5 ദിവസത്തോളമാണ് അമ്മയ്ക്കരികിൽ നിന്നത്. പിന്നാലെയാണ് വീണ്ടും തിരിച്ചു പോകേണ്ട ആവശ്യം വന്നത്. അതിനുവേണ്ടി വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തെങ്കിലും ചില പ്രശ്നങ്ങൾ കാരണം പോകാൻ സാധിച്ചില്ല. വീണ്ടും ടിക്കറ്റ് ബുക്ക് ചെയ്ത് അടുത്ത ദിവസം പോവുകയായിരുന്നു. 24 മണിക്കൂറോളം യാത്ര ചെയ്ത് Bindu യുഎസിലെത്തിയപ്പോൾ ലഭിച്ച ആദ്യ ഫോൺ കോൾ അമ്മ മരണത്തിനു കീഴടങ്ങി എന്നതായിരുന്നു. പെട്ടെന്ന് അവിടെ നിന്നും വരാൻ സാധിക്കാത്ത അവസ്ഥയുമായിരുന്നില്ല ബിന്ദുവിന്. ഇളയ മകനെ വീട്ടിൽ തനിച്ചു നിർത്തിയാണ് Bindu നാട്ടിലേക്ക് വന്നതും അമ്മയ്ക്കൊപ്പം നിന്ന് കാര്യങ്ങൾ ചെയ്തതും. ഭർത്താവ് വെങ്കിട്ടരാമൻ ഒപ്പമുണ്ടെങ്കിലും അദ്ദേഹത്തിന് ജോലിയിൽ നിന്നും അധിക ദിവസം മാറി നിൽക്കാൻ കഴിയുന്ന സാഹചര്യമേയല്ല. എഴുത്തുകാരൻ കൂടിയായ വെങ്കിട്ടരാമൻ യുഎസിലെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലടക്കം ആർട്ടിക്കിളുകൾ അടക്കം എഴുതി പ്രസിദ്ധീകരിക്കുന്ന വ്യക്തിയാണ്. അമേരിക്കയിലെ വലിയ ലോയൽറ്റിയും അതിനനുസരിച്ച് വരുമാനവുമുള്ള വ്യക്തിയാണ് ബിന്ദുവിന്റെ ഭർത്താവ് എന്നാണ് ചെറിയച്ഛൻ വെളിപ്പെടുത്തിയത്. അതിനാൽ തന്നെ മറ്റ് കുടുംബകാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളുമെല്ലാം ബിന്ദുവിന്റെ ചുമതലയിലാണ്. മകൾ പഠനമെല്ലാം പൂർത്തിയാക്കി മിഷിഗണിൽ നിന്നും ദൂരെയുള്ള സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. മാസത്തിൽ ഒരിക്കലൊക്കെയാണ് ബിന്ദുവിന്റെ മകൾക്ക് വീട്ടിലേക്ക് വരാൻ പോലും സാധിക്കാറുള്ളത്. മകൻ വിദ്യാർത്ഥിയാണ്. അതേസമയം പൊന്നമ്മ മരിച്ച ദിവസവും സംസ്കാര ചടങ്ങുകൾക്കും മകൾ എത്താത്തത് സംബന്ധിച്ച് നിരവധി വാർത്തകളാണ് ഓൺലൈൻ പേജുകളിൽ പടരുന്നത്. അതിലൊന്നും യാതൊരു കാര്യവുമില്ലെന്നും വിളിച്ചാൽ ഓടി വരാനും പോകാനും കഴിയുന്ന ദൂരത്തല്ല Bindu ഉള്ളത് എന്നുമാണ് ചെറിയച്ഛൻ വെളിപ്പെടുത്തിയത്. അമ്മയ്ക്കൊപ്പം ഉണ്ടാകേണ്ട സാഹചര്യങ്ങളിലെല്ലാം സഹായവും സാന്ത്വനവുമായി Bindu പൊന്നമ്മയ്ക്കൊപ്പം നിന്നിട്ടുണ്ട്. എന്നാൽ ദൗർഭാഗ്യകരമെന്നോണമാണ് Bindu യുഎസിലേക്ക് തിരിച്ച് വിമാനം കയറി മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴേക്കും പൊന്നമ്മയെ തേടി മരണമെത്തിയത്. അമ്മയുടെ മരണവാർത്ത ബിന്ദുവിനെ അറിയിച്ചപ്പോൾ താങ്ങാനാകാത്ത വേദനയോടെയാണ് Bindu പ്രതികരിച്ചത്. സംസ്കാരം നീട്ടിവെക്കാൻ കഴിയുമോ എന്നായിരുന്നു ബിന്ദുവിന്റെ ചോദ്യം. എന്നാൽ അതിനു ചില സാങ്കേതിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളതിനാൽ ആലുവ പുഴയുടെ തീരത്ത് അമ്മയുടെ ഇഷ്ടം പോലെ തന്നെ സംസ്കരിച്ചോളൂ എന്ന് Bindu വേദനയോടെ മറുപടി നൽകുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.